എന്നാ, എന്നാ, എന്നാ. പാവങ്ങള് തിന്നോട്ടോ. അവൾക്കെന്തൊക്കെ ആരാ? ഈ ഓടി പേടിക്കട, ഓടാ, തിന്നടാ. അത് പോയി പേടിച്ചിട്ടാണ്. ഞമ്മക്കുള്ള കാവക്കാരാപ്പത്. തിന്നട്ടോ. ഉം. എടുത്തോ എടുത്തോ.
ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
ഒന്നും കാട്ടില്ലാതെ അങ്ങോട്ട് പൊക്കോളി, ഒന്നും കാട്ടില്ലാതെ അങ്ങോട്ട് പൊക്കോളി.
ഏ ആ അല്ല, ഇന്ന് പണിക്കൊന്നും പോയില്ലേ?
നായ്ക്കളെ.
പണിക്കൊന്നും പോയില്ലേ?
ആ പണിക്ക് പോണ്ട്.
ഇന്ന് ഇന്ന് എന്താ പോയില്ലേ?
ഓ ഇപ്പൊ കുറച്ച് മുന്നേ വന്നേയുള്ളൂ ഞാനേ.
ഉം.
വന്നു.
ഇനിയപ്പോ
ദിവസം പോണം, പോയില്ലെങ്കിൽ എന്താ കാട്ടുക ചേച്ചിയാ? നമ്മള് നമ്മളെ പോലുള്ളവര് പോയി തന്നെ ഇല്ല. പിന്നെ ഇപ്പൊ പോവാണ്ടും കൂടി ഇരുന്നാ എന്താ കാട്ടുക?
ആ അതെ.
പണിക്കൊക്കെ പോകും. പോയി ഞാൻ ചിലപ്പോ രണ്ടു മണിയാകുമ്പോഴേക്കൊക്കെ വരും.
ആ
ഇന്ന് രണ്ട് മണിയാകുമ്പോഴേക്കൊക്കെ വന്നു. പിന്നെ പിന്നെ ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താ എപ്പോഴും എന്താ പണിയെടുക്കാനുള്ളത് ഇവിടെ?
അതിനുള്ളത് പിള്ളേരുണ്ട്.
ഉം അതിനുള്ള ഇവര് ഇന്നിപ്പോ ഇവൾക്ക് സ്കൂളില്ലല്ലോ, അതുകൊണ്ട് സ്കൂള് ഇല്ലാത്തോണ്ടൊക്കെ അവള് തിരുമ്പലൊക്കെ അവള് കഴിക്കും.
ആ സ്കൂള് പൂട്ടിയില്ലേ? പിന്നെ മറ്റോളില്ലേ? വെള്ള വെള്ള ഉമ്മയില്ലേ എന്നിട്ട്?
ഞാൻ അമ്മ ഉണ്ടാവ അവൾക്ക് വയ്യേ, അവൾക്ക് ഈ ഷുഗറൊക്കെ ആയിട്ട് എപ്പോഴും തലകറക്കാ.
എല്ലാരും ഉണ്ട്, ഷുഗർ ഇല്ലാത്തവര് ആരും ഇല്ല.
ഈ അതിനധികം അഞ്ഞൂറൊക്കെ ആയിട്ട് അവിടെ പോയി ടെസ്റ്റ് ചെയ്ത് വന്നു. എന്നാ എന്നിട്ട് ഞാൻ പറഞ്ഞു അവിടെ പോയിട്ട് ഗുളിക കിട്ടുന്നു. അപ്പൊ അവൾക്ക് ഗുളിക കഴിക്കാൻ അതിനെങ്ങനെ അടിമയായി, അതിന് പേടി. എന്നിട്ട് ഗുളിക കഴിക്കണില്ല, ഉം, ഒന്നും കഴിക്കണില്ല.
എന്നിട്ട് പിന്നെ എന്താ?
അതങ്ങനെ അധികമായിട്ട് ഇതപ്പൊ തലകറക്കായിട്ട് തന്നെ മീ മീശ തലകറക്കം.
അപ്പൊ ഇൻസുലിൻ ചെയ്യും. അപ്പൊ ഇൻസുലിൻ ചെയ്യണം.
ആ ഇൻസുലിൻ ചെയ്യും. ഇനിയിപ്പോ ഇവിടെ വാനങ്ങത്ത് ഒരു ഡോക്ടറുണ്ട്, അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
എന്നിട്ട് എന്താ കാര്യം?
അവിടെ കൊണ്ടുപോയി നല്ല മരുന്നാണേ,
മരുന്ന് കഴിക്കൊക്കെ ഇതും നല്ല മരുന്ന് തന്നെ.
ഇതും നല്ല മരുന്നാണ്.
ഇതിപ്പോ എല്ലായിടത്തും കൊടുക്കുന്നത് ഈ മരുന്ന് തന്നെ.
ഇത് ആ മരുന്ന് തന്നെയാണ്. എന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് എന്താ കാട്ടുക?
അതും മരുന്നൊക്കെ നേരെ കഴിക്കന്നെ.
പ്രഷറും ഷുഗറൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
ആ
പ്രഷറും ഷുഗറൊക്കെ. എനിക്ക് ഇരുന്നൂറ്റി അറുപതാണ് ഷുഗർ.
എനിക്ക് മുന്നൂറ്റി ചില്ലാനം.
അതെ, എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് ഗുളിക കഴിച്ചു വന്നു കുറച്ച് കഴിച്ചു. പിന്നെ കാക്കു രണ്ട് ഗുളിക തന്നു. എന്താ വെച്ചാൽ അറിയാത്ത ആൾക്കാർ വന്നാൽ വേറെ അറിയാം. എന്താ ഇവിടുന്ന് പോവേലോ ഒന്നും ഞങ്ങൾ തിന്നാൻ കൊടുക്കണം കൂടിയില്ല. രാത്രി നല്ല ഒരു പേടിയും പറ്റില്ല.
പേടിക്കണ്ട. എന്നിട്ടെന്താ പണികളൊക്കെ കഴിഞ്ഞോ? അന്ത്യാവുമ്പഴേക്ക് എന്താ?
ആ കഴിഞ്ഞു.
അന്ത്യാവുമ്പഴേക്ക് എന്താ ചോറോ?
ഉണക്കമാന്തൽ കൊടുന്ന് പുളി വെച്ചിട്ടുണ്ട്.
ആ അപ്പൊ ചോറന്നെ.
ആ ചോറിനുണ്ടാക്കുക, ചോറിനുണ്ടാക്കുക.
ചോറന്നെ.
രാത്രി കടിയൊന്നും ഉണ്ടാക്കില്ല.
അതെല്ലേ.
ചോറ് പിന്നെ മുരിങ്ങയുടെ ഇല കുറച്ച് താഴ്ത്തുന്നു.
ആ ശരി എന്നാ.
മുരി ആ ശരി ശരി.
ആ.
പോയി നോക്കട്ടെ. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ വരുള്ളൂ. ആ ചേച്ചി അവരോട് കൂട്ടം കൂടിയിട്ട് കുറേ നേരം അവിടെ ഇരുന്നു നിന്നു. നായ്ക്കള് രണ്ടെണ്ണത്തെ രണ്ട് കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്ത പോയപ്പോ ബാക്കി അതൊക്കെ കൊടു കൊടുക്കാൻ വേണ്ടേ?
ഒരുപാട്
എന്നാലും അവർക്കുള്ളത് ഒരു ധൈര്യമാണ്.
ഉം.
കുരയ്ക്കും.
നല്ല സ്നേഹമുള്ളവരല്ലേ?
ഉം. ഉം, നല്ല സ്നേഹമുണ്ട്.
മനുഷ്യരെക്കാളൊക്കെ നന്നല്ലേ?
ആ മനുഷ്യര് ഉം. മനുഷ്യന്മാര് ഈ കുനിട്ടും പോരുന്നല്ലാണ്ട് എന്താ ഉള്ളത്? നേരെ വന്നും കണ്ടുകൂടാ. അടിയിലേക്ക് താത്താൻ നോക്കുള്ളൂ. പക്ഷെ ആവശ്യങ്ങൾ അങ്ങനെയല്ല. അതിന്റെ ആ ചോപ്പുണ്ടല്ലോ, ആ ചോപ്പ് അത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടാ നീട്ട് നിൽക്കും. എന്നിട്ട് വാലും മൂടിട്ടിട്ടാട്ടും. മറിയാ തന്നെ പറഞ്ഞു.